ഹലോ നമസ്കാരം. AYURVEDA TALKSന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഒരുപാട് സ്ത്രീകൾ ചോദിച്ച ഒരു ബുദ്ധിമുട്ടിനെ കുറിച്ചാണ് കേട്ടോ. അപ്പൊ പലതരത്തിലുള്ള ആർത്തവ ക്രമക്കേടുകൾ നമ്മുടെ സ്ത്രീകൾക്കിടയിൽ ഉണ്ടാകാറുണ്ട് അല്ലെ. അപ്പൊ ആർത്തവ ക്രമക്കേടുകൾ എല്ലാം പി സി ഒ ഡി ആണെന്ന് നമ്മൾ വിധി എഴുതാറുണ്ട്. പക്ഷെ എല്ലാം പി സി ഒ ഡി ആകണമെന്നില്ല. പലതരം അവസ്ഥകളിൽ നമുക്ക് ഇത്തരം ആർത്തവ ക്രമക്കേടുകൾ വരാം. ഇത് വളരെ നാച്ചുറലി വരുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ നമുക്ക് ഉണ്ടാകുന്ന ചില രോഗങ്ങളുടെ ഭാഗമായിട്ടും ഇത്തരം ആർത്തവ തകരാറുകൾ വരാം. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ അതിന്റെ പരിഹാരങ്ങളെ കുറിച്ചും നമുക്കത് വിശദമാക്കാം കേട്ടോ. അപ്പോൾ പൂർണ്ണമായിട്ട് കാണാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ ആർത്തവ തകരാറുകൾ എന്ന് പറയുമ്പോൾ എന്താണ്? നമുക്ക് ഇരുപത്തെട്ട് ദിവസം കൂടുമ്പോൾ വരേണ്ട periods, ആർത്തവം അല്ലെങ്കിൽ മെൻസ്ട്രേഷൻ, ഇത് കൃത്യമായിട്ട് വരാതിരിക്കുക. അല്ലെങ്കിൽ വരുമ്പോൾ തന്നെ അത് വളരെ ഡിലേ ആയിട്ട് വരിക. അതായത് രണ്ട് മാസമൊക്കെ കൂടുമ്പോൾ വരിക, മൂന്ന് മാസം കൂടുമ്പോൾ വരിക, അങ്ങനെ വരിക. പിന്നെ അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് വരിക. അതായത് ഇരുപത്തെട്ട് ദിവസം ഒന്നും ആവുന്നതിനും വളരെ മുൻപ് തന്നെ ഒരു പതിനഞ്ച് ദിവസം ആകുമ്പോഴേക്കും periods വരിക. അങ്ങനെയൊക്കെ വരുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ വരികയാണെങ്കിൽ, ഞാനൊരു ദിവസം പറഞ്ഞതേ ഉള്ളൂ, ഇതേപോലെ മുൻപ് തന്നെ വരുന്ന രീതിയിൽ വളരെ ഫാസ്റ്റ് ആയിട്ട് വരുന്ന രീതിയിൽ വരികയാണെങ്കിലും അത് ആർത്തവ തകരാറായിട്ട് കണക്കാക്കേണ്ടി വരും. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് ശരീരത്തിൽ ഹെവി ബ്ലീഡിങ് വരിക, periods ബ്ലഡ് വളരെ ഹെവി ആയിട്ട് വരുന്ന രീതിയിൽ. അതുപോലെ തന്നെ നമുക്ക് സ്പോട്ടിങ് പോലെ, അതായത് കുഞ്ഞു കുഞ്ഞു സ്പോട്ടിങ് പോലെ, അല്ലാണ്ട് ശരിക്കുള്ള ഒരു ബ്ലീഡിങ് നമുക്ക് കാണുന്നില്ല എന്നൊക്കെയുള്ളത്, ഇതൊക്കെ ആർത്തവ തകരാറുകൾ തന്നെയാണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ആർത്തവ തകരാറുകൾ നമ്മളെ സ്ത്രീകളിലെ അലട്ടാറുണ്ട്. അപ്പൊ ഇത്തരം പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ട് അതിന്റെ കാരണത്തിനെ മനസ്സിലാക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്. അതിന് മുന്നോടിയായിട്ട് ഈ ആർത്തവം എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം അല്ലെ. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ ഇരുപത്തെട്ട് ദിവസം കൂടുമ്പോൾ വരേണ്ട ഈ ആർത്തവം, അതിന്റെ ആദ്യത്തെ ഫസ്റ്റ് ഫോർട്ടീൻ ഡേയ്സ്, അതായത് നമ്മുടെ കഴിഞ്ഞ ആർത്തവവും അതിനുശേഷമുള്ള ഒരു ഫസ്റ്റ് ഫോർട്ടീൻ ഡേയ്സ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ഓവുലേഷൻ നടക്കുന്ന ഒരു സമയമാണ്. ആ സമയം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ അണ്ഡോൽപാദനം നടക്കുക എന്ന് പറയും അല്ലെ, മുട്ടയുടെ പ്രൊഡക്ഷൻ. അപ്പൊ ആ ഒരു മുട്ട വന്നിട്ട് കൃത്യമായിട്ട് ഫെർട്ടിലൈസേഷൻ നടന്നില്ലെങ്കിൽ ഇതെന്ത് സംഭവിക്കും? ഓവറിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇത് യൂട്രസിലേക്ക് എത്തും. അത് ഏത് വഴിയാണ് എത്തുന്നത്? ഫെലോപ്പിയൻ ട്യൂബ് വഴിയാണ് ഈ ഒരു ഓവറി I mean അണ്ഡം വന്നിട്ട് വരുന്നത്, ഓവം വന്നിട്ട് വരുന്നത്. അപ്പൊ ഇത് കൃത്യമായിട്ട് ഫെർട്ടിലൈസ് ഫെർട്ടിലൈസേഷൻ നടക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു പ്രൊസീജിയർ നടക്കില്ല അല്ലെ. പക്ഷെ അതില്ലാത്ത അവസരത്തിൽ ഇത് കൃത്യമായിട്ട് ഈ ഡെഡ് ആയിട്ടുള്ള ഈ ഒരു ഓവവും അതുപോലെ തന്നെ നമ്മുടെ യൂട്രസിന്റെ ഒരു എൻഡോമെട്രിയം എന്ന് പറയുന്ന ലെയറും കൂടി, ആ പാളിയും കൂടി, പിന്നെ അതിലുള്ള ബ്ലീഡിങ്ങും കൂടി പുറത്തേക്ക് വരുന്ന ഒരു അവസ്ഥയാണ് ആർത്തവം എന്ന് പറയുന്നത്. ഓക്കെ, ആ പാളി പൊട്ടിയിട്ടാണ് വരുന്നത്. അതായത് എൻഡോമെട്രിയം എന്ന ലെയർ പൊട്ടിയിട്ടാണ് നമുക്ക് ആ ഒരു ആർത്തവമായിട്ട് അത് രൂപാന്തരം പ്രാപിക്കുന്നത്. അപ്പോൾ ഇതാണ് സാധാരണയായിട്ട് നമുക്ക് എല്ലാവരിലും കണ്ടുവരുന്ന ഈ ആർത്തവം എന്ന് പറയുന്നത്. അപ്പൊ പലപ്പോഴും ഈ ഓവുലേഷൻ ഡേറ്റ് പലർക്കും ചേഞ്ചസ് വരാം. അപ്പൊ അതുകൊണ്ട് തന്നെ ചില ആൾക്കാരിൽ ചിലപ്പോ ഇരുപത്തെട്ട് ദിവസം കൂടേണ്ട ആർത്തവം ചിലപ്പോ ഒരു ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചാമത്തെ ദിവസമായിരിക്കും വരുന്നുണ്ടാവുക, ചിലപ്പോ ഒരു ഇരുപത്തിനാലാമത്തെ ദിവസമായിരിക്കും വരുന്നുണ്ടാവുക, ചിലവർക്ക് ഇരുപത്തി ഇരുപത്തെട്ട് ദിവസത്തിന് ശേഷമായിരിക്കും വരുന്നത്, ചിലപ്പോ ഒരു മുപ്പതാമത്തെ ദിവസമായിരിക്കും വരുന്നത്, മുപ്പത്തൊന്നാമത്തെ ദിവസം. അതൊന്നുമല്ല ഒരു ആർത്തവ ക്രമക്കേട് എന്ന് പറയുന്നത്. മനസ്സിലായോ? ഒരു ഒന്നോ രണ്ടോ ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടോ മാറി എന്ന് പറയുന്നതല്ല ഒരു ആർത്തവ ക്രമക്കേട് എന്നുള്ളത് മനസ്സിലാക്കുക.
അത് ചിലപ്പോൾ നമ്മളിൽ ഉണ്ടാകുന്ന ആ ഓവുലേഷൻ ഡേറ്റിൽ ഉണ്ടാകുന്ന ചില ചേഞ്ചസ് കൊണ്ട് നമുക്ക് അങ്ങനെ വരാം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഈ ആർത്തവ ക്രമക്കേട് പി സി ഒ ഡി കൊണ്ട് മാത്രമല്ല, മറ്റു പല കാരണങ്ങൾ കൊണ്ടും വരാം. അപ്പൊ നമുക്ക് ഏതൊക്കെയാണ് ആ കാരണങ്ങൾ എന്നുള്ളത് വിശദീകരിക്കാം. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ഒരു പ്രായമായിട്ടുള്ള, അതായത് കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള സ്ത്രീകളിൽ ഒരു നാൽപ്പത് വയസ്സൊക്കെ ആയി കഴിയുമ്പോൾ ചിലപ്പോൾ ആർത്തവത്തിൽ ചില ക്രമക്കേടുകൾ വരാനായിട്ട് തുടങ്ങും. അതായത് നമ്മൾ കൃത്യമായിട്ട് വരേണ്ട ആർത്തവം ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞതിന് ശേഷം വരിക, ചിലപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വരിക, ഹെവി ബ്ലീഡിങ് വരിക, മനസ്സിലായോ? ഈ അതുപോലെ ബ്ലീഡിങ് കുറയുക, ഈ രീതിയിലൊക്കെ പല രീതിയിലുള്ള ഞാൻ നേരത്തെ പറഞ്ഞ ആർത്തവ തകരാറുകൾ കാണാനായിട്ട് തുടങ്ങും. അപ്പൊ ഇത് വളരെ നാച്ചുറൽ ആണ്. ഇത് ഒരു പെരിമെനപ്പോസൽ സ്റ്റേജ് എന്ന രീതിയിൽ വരുന്ന ചില സിംറ്റംസ് ആണ് ഇത്. അപ്പൊ അത് വളരെ നാച്ചുറൽ ആണ് എന്നുള്ളത് അക്സെപ്റ്റ് ചെയ്യുക. അപ്പൊ ഇത് സാധാരണ ഒരു എന്താ പറയുക, ജനറലി വരുന്ന ഒരു കാര്യമാണ്. പിന്നെ വരുന്നത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ചില ഹോർമോൺ വ്യതിയാനങ്ങൾ കൊണ്ട്, പ്രത്യേകിച്ച് ഈസ്ട്രജനും പ്രൊജസ്ട്രോണും ഒക്കെയാണ് ആർത്തവത്തിനെ സഹായിക്കുന്നത്. ആർത്തവം ഉണ്ടാവാനായിട്ട് സഹായിക്കുന്ന ഹോർമോണാണ് സ്ത്രീകളിൽ. അപ്പൊ ഇതിലുണ്ടാകുന്ന ചില ഏറ്റക്കുറച്ചിലുകളൊക്കെ നമുക്ക് പലപ്പോഴും പീരീഡ്സിൽ ഉണ്ടാകുന്ന ചില തകരാറുകൾ ഉണ്ടാക്കുന്നതായിട്ട് കാണാറുണ്ട്. അപ്പൊ ഇതും ഒരു കാരണമാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ യൂട്രസിൽ ഉണ്ടാകുന്ന ഫൈബ്രോയിഡ്സ്, പ്രത്യേകിച്ച് യൂട്രൈൻ ഫൈബ്രോയിഡ്സ് ഒക്കെ ഉണ്ടാവണമെങ്കിൽ അത് നമുക്ക് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഓക്കെ, പിന്നെ അതുപോലെ ഏറ്റവും വേറൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് സ്ട്രെസ്സാണ്, ആൻസൈറ്റി. നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ പരീക്ഷാ പേടി, അതുപോലെ തന്നെ നമുക്കൊരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യേണ്ട ദിവസമാണെങ്കിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും, നമുക്ക് എന്നാണ് എന്തെങ്കിലും ഒരു പ്രത്യേക ഒരു ഒക്കേഷൻ, അല്ലെങ്കിൽ ഒരു വിവാഹ ദിവസം, അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യേണ്ട ദിവസം, അല്ലെങ്കിൽ ഒരു എക്സാം എക്സാം ഉള്ള ദിവസമായിരിക്കും പെട്ടെന്ന് periods വരുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന സ്ട്രെസ്, അതുകൊണ്ട് ചിലപ്പോൾ അന്നായിരിക്കില്ല നമ്മുടെ periods ഡേറ്റ് വരേണ്ടത്, അതിന് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ടായിരിക്കും, ചിലപ്പോൾ ഒരാഴ്ചയ്ക്ക് ശേഷമായിരിക്കും. പക്ഷെ ആ ഒരു പേടി കൊണ്ട് ചിലപ്പോൾ അത് വളരെ മുൻപ് തന്നെ വരുന്നതായിട്ട് കാണാം. അപ്പൊ ഇത് കംപ്ലീറ്റ്ലി നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരു സ്ട്രെസ്, ആൻസൈറ്റി, അത് നമ്മുടെ പീരീഡ്സിനെയും ബാധിക്കുന്നത് കൊണ്ടാണ്. പിന്നെ വരുന്നത് അമിതമായിട്ടുള്ള എക്സസൈസുകൾ. അതായത് നിങ്ങൾക്കറിയാം ജിമ്മിലൊക്കെ പോയിട്ട് ഒരുപാട് വർക്കൗട്ട് ചെയ്യുന്ന സ്ത്രീകളെ നമ്മൾ കാണാറുണ്ട് അല്ലെ. ഒരുപാട് വർക്കൗട്ട് ചെയ്യുന്നത് നമുക്ക് ബുദ്ധിമുട്ട് ചിലപ്പോൾ സൃഷ്ടിക്കാനായിട്ടുള്ള ഇത്തരം തകരാറുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ അബോർഷൻ, ഈ നമ്മൾ കൃത്യമായിട്ട് അബോർഷൻ ഒക്കെ ചെയ്തിട്ട് ഉള്ള ഒരു സ്ത്രീയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ കുറച്ച് നാളത്തേക്ക് ഒരു ഈ ഒരു ഇറഗുലർ periods വരുന്നതായിട്ട് കാണാറുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് എല്ലാവർക്കും അറിയാം പാല് കൊടുക്കുന്ന അമ്മമാര് അല്ലെ, അവര് അവർക്ക് ചിലപ്പോ ഈ കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് അവർക്ക് ചിലപ്പോൾ പീരീഡ്സിൽ ചില ഇറഗുലാരിറ്റീസ് ഒക്കെ വരുന്നതായിട്ട് കാണാം. അത് വളരെ നാച്ചുറൽ ആണ്. അത് പാല് കൊടുക്കുന്നതിന് ശേഷം അത് ക്ലിയർ ആയിക്കോളും കേട്ടോ, തന്നെ മാറിക്കോളും. പിന്നെ അതുപോലെ തന്നെ ഗർഭനിരോധന മാർഗങ്ങൾ, ഇപ്പൊ കോപ്പർ ടി, അതുപോലെ തന്നെ നമ്മൾ പിൽസ് കഴിക്കുക, ഐ പില്ല് പോലത്തെ പിൽസുകളൊക്കെ കഴിക്കുന്നത് കൊണ്ടൊക്കെ നമുക്ക് എന്ത് സംഭവിക്കും, ഈ നമ്മുടെ പീരീഡ്സിൽ ചില ഇറഗുലാരിറ്റീസ് ഒക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെ സർവ്വസാധാരണമാണ്, ഇത് സാധാരണമാണ്, വളരെ നാച്ചുറലി വരാനുള്ള കുറച്ച് കാരണങ്ങളാണ് ഞാനിപ്പോ പറഞ്ഞത്. ഇനി രോഗങ്ങളുടെ ഭാഗമായിട്ട് എങ്ങനെയൊക്കെയാണ് നമുക്ക് ആർത്തവ തകരാറുകൾ വരുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഏറ്റവും ആദ്യത്തെ ആള് പി സി ഒ ഡി തന്നെയാണ്. കാരണം എന്താണ്, നമ്മളെ ഒരു ഒരു മെജോറിറ്റി ഒരുപാട് ആൾക്കാരിൽ അവരുടെ അൾട്രാസൗണ്ട് നോക്കുകയാണെങ്കിൽ സ്ത്രീകളില്, ചെറിയ സ്ത്രീകളിൽ, അതുപോലെ തന്നെ ഒരു റിപ്രൊഡക്റ്റീവ് ഏജിലുള്ള സ്ത്രീകളിൽ ഇത്തരം ആർത്തവ തകരാറുകൾ വരികയാണെങ്കിൽ അവരുടെ യു എസ് ജി നോക്കുന്ന സമയത്ത് ഒരു ഭൂരിപക്ഷം ആൾക്കാരിൽ നമ്മൾ കാണുന്നത് പി സി ഒ ഡി തന്നെയാണ്, പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ്. അത് തന്നെയാണ് മെയിൻ ആയിട്ട് കാണാറുള്ളത്. അപ്പൊ അത് ഒഴിച്ചുകൂടാൻ പറ്റാ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. അതിന് ചികിത്സ കൃത്യമായിട്ട് നമ്മൾ ആയുർവേദത്തിലുണ്ട്. അപ്പോ ഇനി രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് തൈറോയ്ഡ് ഗ്രന്ഥിയിൽ ഉണ്ടാകുന്ന ചില ഏറ്റക്കുറച്ചിലുകളാണ്. അതിപ്പോ ഹൈപ്പോ തൈറോയിഡിസം ആയിരിക്കാം, തൈറോയ്ഡ് ഗ്രന്ഥിയിലുള്ള പ്രവർത്തനത്തിൽ ഉണ്ടാകുന്ന കുറവ് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ അമിതമായിട്ടുള്ള പ്രവർത്തനം, അതായത് ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയുന്ന ഒരു അവസ്ഥ. അപ്പൊ ഇങ്ങനെ പല രീതിയിൽ നമുക്ക് തൈറോയ്ഡ് സംബന്ധമായിട്ട് നമുക്ക് ആർത്തവ തകരാറുകൾ വരുന്നതായിട്ട് കാണാറുണ്ട്. പിന്നെ അതുപോലെ പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ്, അതിന്റെ ഭാഗമായിട്ട് നമുക്ക് സംഭവിക്കാറുണ്ട്. പിന്നെ അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഫൈബ്രോയിഡ് അല്ലെ, ഫൈബ്രോയിഡ് ഒക്കെ യൂട്രസിലുള്ള സ്ത്രീകൾക്ക് അമിതമായിട്ടുള്ള ഹെവി ബ്ലഡ് ഫ്ലോ, അതുപോലെ തന്നെ ഈ ആർത്തവ തകരാറുകൾ, അതുപോലെ ചിലപ്പോൾ periods ഇല്ലാതിരിക്കുക, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ബ്ലീഡിങ് വരിക, ദിവസേന ഹെവി ഫ്ലോ വരിക, ഈ രീതിയിലൊക്കെ നമുക്ക് കാണാറുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് പ്രമേഹം, ഇപ്പൊ നമുക്കറിയാം പി സി ഒ ഡി എന്ന് പറയുന്ന ഇഷ്യൂ പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് തന്നെയാണ് ഏറ്റവും കോമൺ ആയിട്ട് കാണപ്പെടുന്ന ഒരു ഇഷ്യൂ. അപ്പൊ അതില് അതില് നമുക്ക് എന്താണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് അല്ലെ അതിന്റെ മെയിൻ കാരണം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രമേഹ സാധ്യതയുള്ള ആളുകളിലും ഇതേപോലെ തന്നെ ആർത്തവ തകരാറുകൾ അല്ലെങ്കിൽ പ്രമേഹം വന്നിട്ടുള്ള രോഗികളിലും ഇത്തരം ആർത്തവ തകരാറുകൾ കാണുന്നതായിട്ട് കാണാറുണ്ട്. ഇതിനേക്കാളൊക്കെ മെയിൻ ആയിട്ടുള്ള ഒരു വലിയൊരു ഘടകമാണ് അമിതവണ്ണം എന്ന് പറയുന്നത്, ഒബേസിറ്റി. അപ്പൊ ഒബേസിറ്റി എല്ലാ സാഹചര്യങ്ങളും ഒരുക്കുന്ന ഒരു അവസ്ഥയും കൂടിയാണ്. അപ്പൊ നമ്മുടെ ശരീരം എപ്പോഴും വണ്ണം വെക്കാണ്ട് സൂക്ഷിക്കുന്നത് ഒരുപാട് ഗുണം ചെയ്യും ഇത്തരം ആർത്തവ തകരാറുകൾ വരാതിരിക്കാനായിട്ട്. അപ്പൊ വെയിറ്റ് കൃത്യമായിട്ട് നമ്മൾ അനലൈസ് ചെയ്ത് നമ്മുടെ വെയിറ്റ് കുറയ്ക്കുന്നതും ഈ രീതിയിൽ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ഈ ഇത്തരം തകരാറുകളൊക്കെ വരുന്നത് കുറയ്ക്കാനും വന്നത് മാറ്റിയെടുക്കാനൊക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ അമിതവണ്ണവും ഇതിനൊരു കാരണമായിട്ട് വരാറുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള രോഗങ്ങൾ. ഇതുകൊണ്ടൊക്കെ നമുക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി ഇത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പൊ പി സി ഒ ഡി എന്ന ഇഷ്യൂ നമുക്ക് ആർത്തവ രക്തത്തിലൂടെ തന്നെ പുറന്തള്ളുന്ന രീതിയിലുള്ള ഔഷധങ്ങളും ചികിത്സകളും ഒക്കെ ആയുർവേദത്തിലുണ്ട്. അതുപോലെ തന്നെ ഫൈബ്രോയിഡിന് ചികിത്സകളുണ്ട്, അതുപോലെ തന്നെ തൈറോയ്ഡ് ഇഷ്യൂസിന് ചികിത്സകളുണ്ട്. ഈ രീതിയിൽ നമ്മൾ കൃത്യമായ ഔഷധങ്ങളും പഥ്യങ്ങളും ഒക്കെ എടുത്ത് നമ്മൾ ചികിത്സിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ആർത്തവ തകരാറ് തീർച്ചയായിട്ടും മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുന്നത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആയുർവേദത്തിൽ ഇതിന് ഒരുപാട് പരിഹാരങ്ങൾ ഉണ്ട്. അത് ഓരോ വ്യക്തിയുടെ അവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആർത്തവത്തിനെ നോർമലൈസ് ചെയ്യാനായിട്ട് സാധിക്കുന്നത് തന്നെയാണ് കേട്ടോ. അപ്പൊ അത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഞാൻ താഴെ ക്ലിനിക് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലൊരു വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും നമുക്ക് ആയുർവേദത്തിലൂടെയുള്ള ചികിത്സകളും ഔഷധങ്ങളെ കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നിങ്ങളായിട്ട് നിങ്ങൾക്ക് തരാനായിട്ട് അല്ലെങ്കിൽ ലഭ്യമാക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പൊ കോണ്ടാക്ട് ചെയ്യാത്തരം ബുദ്ധിമുട്ടുകൾ ഉള്ളവര് എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ thank you so much. നാളെ പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. അതുവരേക്കും stay happy, stay healthy, bye.